ഞാൻ ചോദിച്ചു, മോളെ ഇങ്ങനെ ആരുടെ എങ്ങനെ എന്നാ തേങ്ങയ്ക്ക് പോവുക? കാസർഗോഡ് നിന്ന് ഇങ്ങേര് തിരുവനന്തപുരം വരെ ഒരു കുന്തം യാത്ര. നവകേരള, അതെന്നാ കേരള? എത്ര കോടി രൂപ പോയി?
വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് എല്ലാ കണ്ണുകളും.
ഈ Pinarayi അടിച്ചിറക്കി വിടുക മാർഗമില്ല. ഇത് ഞാനിവിടെ ഇരിക്കും തോറും ദൈവകോപം ദൈവശാപം ഉണ്ടായിക്കൊണ്ടിരിക്കും.
കേരളം ആർക്കൊപ്പം നിൽക്കും?
കേരളം മുഴുവൻ കൊള്ളയടിച്ച് എത്രായിരം കോടി രൂപ ഇടയിലുണ്ടെന്ന് ആർക്കറിയാം?
LDFO UDFO NDAയോ?
പ്രളയം 2, നിപ്പ, കൊറോണ, എന്തായി നമ്മുടെ കേരളത്തെ ആക്രമിക്കാത്ത?
ഇപ്പൊ സാമ്പത്തിക മാന്ദ്യത്തിന്റെ മൂർധന്യ.
സാമ്പത്തിക മാന്ദ്യം വന്ന് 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 ഇപ്പം Pinarayi വിജയനെ ഭരിക്കാൻ പറ്റാത്ത നിലയായി.
രാഷ്ട്രീയ നേതാക്കന്മാർ മനസ്സ് തുറക്കുന്നു.
ആ സ്വപ്ന സുരേഷിനെ കൊല്ലുമെന്ന് പേടിച്ചിട്ട് പേടിച്ച് ബാംഗ്ലൂരെ കണ്ട് ഒളിച്ച് താമസിക്കുക.
PC ജോർജിന് പറയാനുള്ളത്.
ശബരിമല അയ്യപ്പനെ അപമാനിക്കാൻ Pinarayi ഏറ്റവും ആത്മാർത്ഥമായി ശ്രമിച്ചു. എന്തൊരു ദുഃഖകരമാണ്. താമസിയാതെ ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് Pinarayiയും ഭാര്യയും മകനും എല്ലാം കൂടെ ജയിലിൽ കിടക്കുന്ന കാണാം. അങ്ങനെ അതും ഒരു രസമല്ലേ കാണാൻ. അന്ന് മുതൽ ആ ശബരിമലയെ അപമാനിച്ച് അന്ന് മുതൽ ഇന്ന് വരെ എടുത്തോളൂ, ശക്തമായി ഒന്ന് ഉറങ്ങാൻ, ഒന്ന് ഭരണം നടത്താൻ Pinarayi വിജയന് കഴിഞ്ഞിട്ടില്ല. 1 ലക്ഷം പരാതി കിട്ടിയെന്നാണ് പറഞ്ഞത്. ഒരു പരാതി ഏതെങ്കിലും മന്ത്രി മേടിച്ചോ പറ. ഈ SFIക്കാർ പിള്ളേരെ Pinarayi വിജയൻ പറഞ്ഞു വിട്ടല്ലേ ഈ ഉളത്തരം കാണിക്കുന്നത്. പേടിക്കുന്ന ഗവർണറെ അടുത്താണ് ഇതൊക്കെ ചിലവാകും. എനിക്കറിയില്ല. സുധാകരൻ നല്ലവനാണ്, നമുക്ക് എന്ത് പറ്റി പാവത്തിന്? പ്രേമചന്ദ്രന് വന്നാൽ പ്രേമചന്ദ്രന് കൊള്ളാം.
നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് എല്ലാ കണ്ണുകളും. കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും വലിയ പ്രതീക്ഷയോടെ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുമ്പോൾ ഇതിനിടയിലാണ് പുതിയ രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്ക് കൂടി കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. NDAയോടൊപ്പം ചേർന്നുകൊണ്ട് പൂഞ്ഞാറിന്റെ മുൻ MLAയും ജനപക്ഷം നേതാവുമായ PC ജോർജും ഈ പോരാട്ട മുഖത്ത് രംഗത്തിറങ്ങുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. രാഷ്ട്രീയ ചൂടിലേക്ക് കേരളം പോകുമ്പോൾ ലെമൺ ന്യൂസും ചോദിക്കുന്നത് ഇത് തന്നെയാണ്: ആര് നയിക്കും വരാൻ പോകുന്ന നാളുകളിൽ ഭാരതത്തെ? കേരളത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ എന്തൊക്കെ? നമുക്ക് ചോദിക്കാം. ശ്രീ PC George തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. സ്വാഗതം. ഇപ്പോൾ ഇവിടെ ആമുഖമായി കുറെ കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ചും ഇത് ആർക്കാണ് ഇത്തവണ ഈ ജനവിധി?
മളയനെ അടുത്ത ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വരുമോ അങ്ങനെ ഒരു സംശയം വേണ്ട. 400 സീറ്റ് വരെ കിട്ടാമെന്നാണ് ഇപ്പോഴത്തെ കണക്ക് പറയുന്നത്. എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ ഖാർഗെ തന്നെ പറഞ്ഞ 400-എന്ന്. പിന്നെ കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും BJP അധികാരത്തിൽ വരും, സംശയമൊന്നും വേണ്ട. പിന്നെ കേരളത്തിൻ്റെ സാഹചര്യം, കേരളത്തിൽ ഇപ്പോൾ 19 സീറ്റും കോൺഗ്രസിൻ്റെ ഇല്ല, അതൊരിക്കലും കിട്ടുകയില്ല കോൺഗ്രസ്. പക്ഷേ എഴുതിയിട്ടോളൂ, 5 സീറ്റിൽ എങ്കിലും BJPയുടെ സ്ഥാനാർത്ഥികൾ MP ആയിട്ട് പോകും. അത് കൂടുതൽ വരുമോ എന്ന് പറയാറായിട്ടില്ല. യാതൊരു തർക്കവും വേണ്ട.
ഒരു 5 MP-മാർ കേരളത്തിൽ നിന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി കൈപൊക്കാനുണ്ടാവുമെന്ന് എനിക്ക് സംശയമില്ല.
ഏതൊക്കെ ജില്ലകളിലാണ് അത് പ്രതീക്ഷിക്കുന്നത്?
നമ്മളത് പറയാത്ത എന്താണെന്ന് ചോദിച്ചാൽ, 5 കൂടുതൽ ജയിക്കാൻ സാധ്യതയുള്ളപ്പോൾ ഞാൻ നിയോജകമണ്ഡലത്തിൻ്റെ പേര് പറഞ്ഞ് ബാക്കിയെല്ലാം തൂക്കുന്നില്ലേ അർത്ഥം. അതാണ് പ്രശ്നം. ഒരു സംശയം വേണ്ട, 5 എന്നുള്ളത് തർക്കമേ വേണ്ട, അതിൽ കൂടുതലുണ്ടാവും. എൻ്റെ കണക്കതാണ്.
എന്നാലും പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ പത്തനംതിട്ടയാണ് ഇപ്പൊ എല്ലാവരും ഉറ്റുനോക്കുന്നത്. പത്തനംതിട്ടയിലൊരു സാധ്യത എങ്ങനെയാണ് ഈ ശബരിമല വിഷയം?
പത്തനംതിട്ട ഞാൻ പറയാൻ പറയാം. പത്തനംതിട്ട എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, അത് ശബരിമല അയ്യപ്പൻ്റെ നാടാണ്. ശബരിമല അയ്യപ്പനെ അപമാനിക്കാൻ Pinarayi ഏറ്റവും ആത്മാർത്ഥമായി ശ്രമിച്ചു. എന്തൊരു ദുഃഖകരമാണ് അവിടെ ചെയ്ത മര്യാദ എന്താണെന്ന് വെച്ചാൽ, യാതൊരു കാരണത്തിനും 10 വയസ്സിനും 52 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള പെണ്ണുങ്ങൾ കയറാൻ പാടില്ല. അവിടെ 2 സ്ത്രീകളെയാണ് Pinarayi വിജയൻ അങ്ങോട്ട് അയച്ചത്. അത് തടഞ്ഞ ഞാനാ ആദ്യം. ഞാൻ പോയി തടഞ്ഞു. 1000 അയ്യപ്പന്മാർ എൻ്റെ അടുത്ത് കൂടി പോലീസുമായിട്ട് സംഘർഷം ഉണ്ടായി. പക്ഷേ അവരെ കാണിച്ചില്ല. ആ പെണ്ണുങ്ങളെ അവിടെ കാണിക്കാതെ തിരിച്ചു വിട്ടു. പക്ഷേ ഞാൻ പറഞ്ഞ് Pinarayiയുടെ സ്വഭാവമാണ്. അന്ന് മുതൽ ആ ശബരിമലയെ അപമാനിച്ച് അന്ന് മുതൽ ഇന്ന് വരെ എടുത്തോളൂ, ശക്തമായി ഒന്ന് ഉറങ്ങാൻ, ഒന്ന് ഭരണം നടത്താൻ Pinarayi വിജയന് കഴിഞ്ഞിട്ടില്ല. അന്ന് മുതൽ അയാളുടെ ഗതികേടാ. നാണക്കേടുണ്ടായി, നാണക്കേട്, പ്രളയം 2, നിപ്പ, കൊറോണ, എന്തായി നമ്മുടെ കേരളത്തെ ആക്രമിക്കാത്ത സാമ്പത്തിക മാന്ദ്യം വന്ന് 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 ഇപ്പം Pinarayi വിജയന് ഭരിക്കാൻ പറ്റാത്ത നിലയായി, ശമ്പളം കൊടുക്കാൻ പറ്റാത്ത ഗതിയായി.
ഇപ്പൊ സാമ്പത്തിക മാന്ദ്യത്തിന്റെ മൂർധന്യ.
4,50,000 കോടി രൂപ കടമായിരിക്കുന്ന ഒരു സ്റ്റേറ്റായത്. ഈ Pinarayiയെ അടിച്ചിറക്കി വിടുക മാർഗമില്ല. ഇത് ഞാനിവിടെ ഇരിക്കും തോറും ദൈവകോപം ദൈവശാപം ഉണ്ടായിക്കൊണ്ടിരിക്കും. പത്തനംതിട്ട സീറ്റിൻ്റെ പ്രത്യേകത എപ്പോഴും ശബരിമല തന്നെയാണ്. ആ ശബരിമല എനിക്ക് ഒരു ദുഃഖം എന്താണെന്ന് വെച്ചാൽ, ആ ശബരിമലയുടെ പ്രദേശം ഉൾക്കൊള്ളുന്ന മേഖലയിൽ നിന്ന് MP ആയ ഒരു മാന്യൻ ഡൽഹിയിൽ പോയ 15 കൊല്ലമായി. ഇന്ന് വരെ ശബരിമലയെപ്പറ്റി ഒരു വാക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ പറഞ്ഞിട്ടില്ല. എന്ത് മര്യാദകേടാ അതൊക്കെ. ഞാൻ ഒരു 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 പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ശബരിമല എന്ന് പറയുന്നതിനെപ്പറ്റി പറയുമ്പം അത് കേന്ദ്ര ഭരണ പ്രദേശമൊക്കെ അവിടെ മാറ്റണം. കേരളത്തിൽ തലതെറിച്ചന്മാർ LDF UDF വന്നവർ തലതെറിച്ചന്മാരാണ്. ഇവന്മാർ എന്ത് വൃത്തിയോട് ഇതുപോലെ കാണിക്കും. അതുകൊണ്ട് കേന്ദ്ര ഭരണ പ്രദേശമാക്കി ശബരിമല മാറ്റണം എന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ നിൽക്കുമല്ലോ തീരുമാനമെടുത്തിട്ടില്ല. പാർലമെൻറ്റ് ഇപ്പോൾ BJPയുടെ അനുവാദത്തോടു കൂടി, അല്ല BJP നിർദ്ദേശിക്കുന്ന എന്നെയാണെങ്കിൽ ഞാൻ മത്സരിക്കും, ജയിക്കുമെന്നുള്ള യാതൊരു തർക്കവും വേണ്ട. ജയിച്ചാൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഇപ്പം ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ശബരിമലയാണ്. ശബരിമല എന്ന് മാത്രമല്ല, വേറൊന്നുകൂടെ പറയും. ശബരിമല ഉൾപ്പെടെയുള്ള മേഖലകളെ പ്രത്യേകമായി കണ്ടുകൊണ്ട് ശബരിമല, അവിടുന്ന് എരുമേലി, ബാബരുപള്ളി, അതുപോലെ നമ്മുടെ വാഗമണ്ണ്, മുരുകന്മല, SNDPയുടെയാണ്. ക്രിസ്ത്യാനിയുടെ അരുവിത്രപ്പള്ളിയുണ്ട്, കാഞ്ഞിരപ്പള്ളി പള്ളിയുണ്ട്, പിന്നെ കുരിശുമലയുണ്ട്. ഇതെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് യോജിപ്പിച്ചുകൊണ്ടൊരു പിൽഗ്രിം ടൂറിസം ഒരു കേന്ദ്ര പദ്ധതിയാണ് നടപ്പാക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഇതാണ് ഞാൻ കേന്ദ്രത്തിൽ ഞാൻ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യം പറയാൻ പോകുന്നത്. ഇവിടെ UDFൻ്റെ MP 15 കൊല്ലമായിട്ട് ഈ കാര്യമൊന്നും വേണ്ടിയിട്ടില്ല, പുള്ളിയെ കാണാനില്ല. പുള്ളി ഇപ്പം വെയിറ്റ് ഷർട്ട് ഉണ്ടാക്കിക്കൊണ്ട് നടപ്പുണ്ട് ഇപ്പോഴാണ്.
15 കൊല്ലം എവിടെയാണെന്ന് ചോദ്യം ഉത്തരവാക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇടതുപക്ഷം നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി ഐസക്ക എങ്ങനെ നന്നാവും? ഐസക്ക് മത്സ്യത്തൊഴിലാളിയുടെ പ്രതിനിധിയാണ്, അങ്ങനെ ആലപ്പുഴ നിൽക്കേണ്ടവനാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആയി ബന്ധപ്പെട്ട സമുദായ അംഗങ്ങൾ ഈ പത്തനംതിട്ട ഇല്ല. അത് തന്നെയല്ല, ഈ 4,50,000 കോടി രൂപ കടമുണ്ടാക്കി കേരളത്തിലെ കടക്കെണിയാക്കി മുക്കിക്കൊന്നിരിക്കുന്ന ഐസക്കാണ് അതിൻ്റെ ആളാണ്. കിഫ്ബി എന്ന് പറയുന്നത് പദ്ധതി തന്നെ അയക്കടതാണ്. ഞാനത് നിയമസഭ വെച്ച ഐസക്കുമായിട്ട് ഞാൻ ഭയങ്കര ഓർത്തിട്ടുള്ളതാണ്. ഐസക്കുമായിട്ട് പേഴ്സണലായിട്ട് പിണക്കൊന്നുമില്ല. പക്ഷേ ഒരു ധനകാര്യമന്ത്രി എന്ന കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ കടക്കാരനാക്കിയിരിക്കുകയാണ്. ആ ഐസക്കിന് എങ്ങനെ പത്തനംതിട്ട വന്ന് വോട്ട് ചോദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പാവപ്പെട്ട കൃഷിക്കാരുള്ള മേഖല അവിടെ വന്ന് എങ്ങനെ ഐസക്ക് ചോദിക്കുന്നത്? കാർഷിക മേഖല മുഴുവൻ കടം കയറി മുടിഞ്ഞിട്ടെല്ലാം ആത്മഹത്യയിലാണ്. അപ്പോൾ ആ നിലയ്ക്ക് അവിടെ ശക്തമായൊരു പോരാട്ടത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിൽ BJPയുടെ നേതൃത്വം ആവശ്യപ്പെടാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതല്ല സീറ്റ് ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു നിർബന്ധമില്ല എനിക്ക് മത്സരിക്കണം, ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കണം എന്ന് നിർബന്ധമുള്ളവനല്ലേ ഞാൻ. പക്ഷേ പാർട്ടി നിർദ്ദേശിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഫൈറ്റിന് ഇറങ്ങും, അത്രേ ഉള്ളൂ. മുഖ്യമന്ത്രി Pinarayi വിജയൻ മുഖ്യമന്ത്രി എന്ന് പറയാൻ കൊള്ളുകയല്ലോ. അയാൾ സെൻട്രൽ ജയിലിൽ പോകാൻ പോവാണ്. അയാളും മകളും പോകും, ജയിലിൽ പോകും. വലിയ ഗതികേടാണ്. അയാളുടെ അന്ത്യം ജയിലിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം Pinarayi എപ്പോഴും പറയുന്നതാണ് കേന്ദ്ര ഗവൺമെൻറ് തരാണ്ട്, കേന്ദ്ര ഗവൺമെൻറ് തരാണ്ടെന്ന്. കണക്ക് നോക്കിയപ്പോൾ ആവശ്യം പാർലമെൻറ്റിൽ ചർച്ച ചെയ്തപ്പോൾ 3100 കോടി രൂപ കിട്ടാനുള്ളത്. ആ 3100 മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്ത മാനദണ്ഡം വെച്ച് കൂടുതൽ കൊടുത്തിരിക്കുന്നത് സ്റ്റേറ്റ് കേരളത്തിൽ. ഈ 3100 കോടി രൂപയുടെ കണക്ക് നോക്കിയപ്പോൾ എന്താ പ്രശ്നം? നിർമ്മലാ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയാണ്, അവർ പാർലമെൻറ്റിൽ ഞാൻ ഏറ്റിരിക്കുന്ന ആ കാശ് ഇപ്പം കൊടുക്കാം, ഇപ്പം ഒരു മിനിറ്റ്. പക്ഷേ ആ കൊടുത്ത കാശിൻ്റെ കണക്ക് കിട്ടണ്ടേ? ഇപ്പം ഇവിടെ കുടിവെള്ള പദ്ധതിക്ക് 100 കോടി രൂപ കൊടുത്തേക്ക് 50 രൂപ കൊടുത്തു. ആ 50 കോടി ചെലവഴിച്ചതിൻ്റെ കണക്ക് കിട്ടാൻ ബാക്കി 50 എങ്ങനെ കൊടുക്കും? ചെലവഴിച്ചത് കണക്കണ്ടേ? എന്നതുപോലെ ഈ പദ്ധതി കൊടുത്തിരിക്കുന്ന പണത്തിൻ്റെ കണക്ക് കിട്ടിയിട്ടില്ല. കണക്ക് ചോദിക്കുന്ന Pinarayi മിണ്ടാതിരിക്കുക. എന്നാ കാരണം? എങ്ങനെ ചെലവഴിച്ച്? Pinarayi ഭാര്യയും മക്കളും കൂടെ വേൾഡ് ടൂറ് 8 ദിവസം എത്ര കോടി രൂപ പോയി? ഇതൊക്കെ ഈ കണക്കിപ്പെടുത്താൻ പറ്റുമോ? വീട്ടിൽ Pinarayiയുടെ വീട്ടിൽ ഒന്നാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലോട്ട് പോകാൻ ലിഫ്റ്റ് 25 ലക്ഷം കണക്ക് എഴുതാൻ പറ്റുമോ? പിന്നെ പശുക്കൂട് ഒന്ന് ആലോചിച്ചു, ഒരു പശുക്കൂട് 45 ലക്ഷം. ഭിത്തി എല്ലാവരും മനുഷ്യൻ കാണാതിരിക്കാൻ വേണ്ടി Pinarayi വിജയനെ ചുറ്റും മതിൽ കെട്ടിയ 2 കോടി. പശുക്കൂടുണ്ടായി കഴിഞ്ഞാൽ പശു വെച്ചിടത്തിന് മേടിച്ച അതിൻ്റെ കാശ് വേറെ. അത് കഴിഞ്ഞപ്പോൾ അതിന് ചാണകം ഇടാൻ 5 ലക്ഷത്തിന് പ്രത്യേക കൂട്. ഞാൻ ചോദിച്ചു, മോളെ ഇങ്ങനെ ആരുടെ എങ്ങനെ എന്നാ തേങ്ങയ്ക്ക് പോവുക? കാസർഗോഡ് നിന്ന് ഇങ്ങനെ തിരുവനന്തപുരം വരെ ഒരു കുന്തം യാത്ര. നവകേരള, അതെന്നാ കേരള? എത്ര കോടി രൂപ പോയി?
രസമാണ്, എനിക്ക് ചിരി വന്നതല്ല. ഈ മന്ത്രി പൊക്കോന്മാർ പള്ളിക്കൂടത്തിൽ പോയിട്ടുള്ളവന്മാരില്ല ഇതിനകത്ത്. മന്ത്രിമാരെല്ലാം കൂടി ഈ ബസ്സിനകത്ത് കയറി കുത്തിയിരിക്കുക. ഇവന്മാരവിടെ ഇരിപ്പ് കാണുമ്പോൾ സഹതാപം തോന്നി. മുഖ്യമന്ത്രി കറങ്ങുന്ന കസേര ഇരുന്ന് ഈ 360 ഡിഗ്രി കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവന്മാരവിടെ ഉണ്ടോന്നാണ് ഈ പുള്ളി നോക്കുന്നത്, ജനങ്ങളെക്കായി കൂടുതൽ. എന്നിട്ട് ഈ മന്ത്രിമാരെല്ലാം കാറും പൈലറ്റും കുറേ വരിക. ഏതാണ്ട് ഒരു 100 വണ്ടി ഒരുമിച്ച് ഇങ്ങനെ യാത്ര നടത്തുക കാസർഗോഡ് തിരുവനന്തപുരം വരെ. 1 ലക്ഷം പരാതി കിട്ടിയെന്നാണ് പറഞ്ഞത്. ഒരു പരാതി ഏതെങ്കിലും മന്ത്രി മേടിച്ചോ പറ. മുഖ്യമന്ത്രി മേടിക്കുന്നില്ല, മന്ത്രിമാരും മേടിക്കുന്നില്ല. ഞാൻ ഈ 10-20 മന്ത്രിമാരും കഴിച്ചുമ്പോൾ നടപ്പില്ല, ഇവന്മാരെ കൊണ്ട് പരാതിയെങ്കിലും മേടിപ്പിക്കുമല്ലോ മനുഷ്യ സന്തോഷത്തിന്. അതും ചെയ്തിട്ടില്ല. ഏട്ടാ ആ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അന്വേഷിച്ചപ്പം പരാതിക്ക് പരിഹാരം എന്നാണെന്നറിയാമോ? മറുപടി ഇപ്പം അയക്കുന്നുണ്ട്. താങ്കളുടെ നിവേദനം കൈപ്പറ്റിയതായി അറിയിച്ചു കൊള്ളുന്നു. അപ്പം പരാതിക്ക് മറുപടി അയച്ചു. എന്തെങ്കിലും നടപടി ഉണ്ടാക്കാൻ പറ്റുമോ? എന്തിന് എത്ര കോടി രൂപ ചെലവഴിച്ചു? ഇതുപോലെ ധൂർത്ത് നടത്തിയിട്ട് ഇനി കാശ് കാശെന്ന് നിങ്ങൾ പറയുന്ന അവകാശം. ഇപ്പോൾ മാസപ്പടി കേസിൽ പ്രതിയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നമുക്കറിയാമല്ലോ, തിരുവനന്തപുരത്ത് നമ്മളല്ലേ ഇത് കൊണ്ടുവന്നത്, തെളിയിച്ചതല്ലേ. ആ സ്വപ്ന സുരേഷിനെ കൊല്ലുമെന്ന് പേടിച്ചിട്ട് പേടിച്ച് ബാംഗ്ലൂരെ കണ്ട് ഒളിച്ച് താമസിക്കുക. നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പം ഉള്ള കേസ് സുപ്രീം കോടതി, ലാവലിൻ സുപ്രീം കോടതി കിടക്കുക.
ലാവലിൻ,
അവർ സുപ്രീം കോടതി ഇപ്പം ചൂടാ. എത്ര പ്രാവശ്യം മാറ്റുന്ന സുപ്രീം കോടതി ചോദിച്ചിരിക്കുക. മുഴുവൻ കൊള്ളയടിച്ചിരിക്കുക മോനെ, കേരളം മുഴുവൻ കൊള്ളയടിച്ച് എത്രായിരം കോടി രൂപ ഇടയിലുണ്ടെന്ന് ആർക്കറിയാം. ഇപ്പോൾ ഈ മാസപ്പടി കേസിൽ മകള് ഒരു 1.72 കോടി, അതൊന്നും നിസ്സാരമാണ്. 40,000 കോടി രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത് CMR. ആ 40,000 കോടി രൂപയിൽ 5,000 കോടി രൂപ രാഷ്ട്രീയക്കാർ കൊടുത്തെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ 5,000 കോടി രൂപ ആർക്കൊക്കെ കിട്ടി പറയണ്ടേ? അതൊക്കെ നിയമത്തിന് മുമ്പിൽ വരണം, ശിക്ഷിക്കപ്പെടണം. അത് ഇപ്പം ഞാൻ നിർത്തിയെന്ന് വിചാരിക്കേണ്ട. ആ 35,000 കോടി രൂപ എങ്ങനെ എത്ര ശതമാനം സർക്കാർ ഖജനാവിലേക്ക് വരേണ്ടതാണെന്ന് നോക്കണം. അത് മുഴുവൻ കൊള്ളയാണെന്ന് തെളിയിക്കണം. അതിനുള്ള യുദ്ധം നടക്കുകയാണ്. ഒരു വിട്ടുവീഴ്ച ഈ കാര്യത്തിലുണ്ടാവില്ല. ഇതാണ് പറയാനുള്ളത്. അപ്പം താമസിയാതെ ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് പിണറായിയും ഭാര്യയും മകനും എല്ലാം കൂടെ ജയിലിൽ കിടക്കുന്ന കാണാം. അങ്ങനെ അതും ഒരു രസമല്ലേ കാണാൻ. കാരണം ഞാൻ ചുമ്മാ ഇരുന്ന് എന്നെ ജയിലിലോട്ട് കൊണ്ടുപോയതാണ്. ജഡ്ജി അവരുടെ നല്ല മത്സരട്ടന്മാരായതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടിങ്ങ് പോന്നു. ഞാൻ ഈ BJPയോട് ബന്ധമുണ്ടായത് അങ്ങനെ അവിടെ എന്നെ പിടിച്ചോട്ട് ചുമ്മാ ആവശ്യമില്ല പോയപ്പോഴൊക്കെ എന്നെ സഹായിക്കാൻ വന്ന BJPക്കാരും RSകാരുമാണ്. അവരോടുള്ള നന്ദിയാണ് ഞാൻ BJPയിൽ ഇപ്പോൾ എത്താൻ കാരണം. കാരണം ആ ബന്ധം ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പിണറായിയോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട്. എന്നെ ഒരു BJPക്കാരനാക്കാൻ Pinarayi വിജയൻ ചെയ്ത സേവനത്തിന് പ്രത്യേകം നന്ദി
അതായത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ BJP-കാരാക്കി.
എന്ന കാരനാക്കി എന്ന് പറഞ്ഞ പോലെ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ മേളം ഞാൻ ചോദിക്കും, ഈ കേരളത്തിൽ എന്തിനാണ് ഈ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് വിടുന്നത്? ഇമാരവിടെ പോയി സിന്താ വിളിച്ചു റോഡ് കൂടെ നടക്കുക, എന്ത് ഗുണം? നാടിന് എന്തെങ്കിലും കിട്ടുമോ? എന്നാൽ ഇവിടുന്ന് ഈ BJPക്കാർ ജയിച്ച അവിടെ ചെന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത്?
ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാൻ, ഭാരത്, ഇന്ത്യ എന്ന് പറയാൻ പാടില്ല, ഭാരതത്തെ മാറ്റാൻ വേണ്ടിയുള്ള ശക്തമായ നീക്കം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വിജയിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പം തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് അദ്ദേഹത്തിന് അത്രമാത്രം അംഗീകാരവും വിലയും ബഹുമാനവും ഉണ്ടായിട്ടുണ്ട്. ആ ബഹുമാനം നമ്മൾ കൊടുക്കണ്ടേ? ലോകരാഷ്ട്രങ്ങൾ മുമ്പിൽ അദ്ദേഹത്തോട് കാണിക്കുന്ന ആദരവ് മലയാളികൾക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് അപമാനമല്ലേ? നമ്മൾ സ്വയം ഓരോ മലയാളിയും ചോദിക്കണം, നമ്മൾ കാണിക്കുന്ന മര്യാദയോ? ഈ SFIക്കാർ പിള്ളേരെ Pinarayi വിജയൻ പറഞ്ഞു വിട്ടല്ലേ ഈ ഉളത്തരം കാണിക്കുന്നത്? പേടിക്കുന്ന ഗവർണറെ അടുത്താണ് ഇതൊക്കെ ചിലവാകും. അങ്ങേരങ്ങനെ പേടിക്കുകയില്ല. അങ്ങേര് രാഷ്ട്രീയ പ്രവർത്തകനാണ്, RSSലൂടെ കടന്നു വന്നവനാണ്. അയാൾ BJPക്കാരൻ, ആർക്കറിയത്തില്ലാത്ത. അപ്പം അങ്ങനെ പേടിപ്പിക്കാതെ മര്യാദയ്ക്ക് പെരുമാറി, അങ്ങനെ മര്യാദയ്ക്ക് പെരുമാറും. ഒരു ഗവർണറിൻ്റെ ഭരണഘടനാ സ്ഥാപനം, ആ ഭരണഘടനാ സ്ഥാപനം മുഖ്യമന്ത്രി ഭരണഘടനയാണ് സ്ഥാപനമാണ്. അപ്പം മുഖ്യമന്ത്രിയെ പോലൊരു ആള് ഇയാളെ പോലെ വിവരം നട്ടവനല്ലാതെ വേറെ ആരെങ്കിലും മുഖ്യമന്ത്രി ഗവർണർ പോലെ കുട്ടിപ്പിള്ളേരെ അയക്കുമോ? മോശമായിപ്പോയി. അതിനെ അനുഭവിക്കുകയാണ്, ഒരു സംശയം വേണ്ട. കോൺഗ്രസ്സുകാർക്ക് എല്ലാം അബദ്ധമായി ഇവിടെ, എനിക്കറിയില്ല. സുധാകരൻ നല്ലവനാണ്, നമുക്ക് എന്ത് പറ്റി പാവത്തിന്? പിന്നെ ഒന്ന്, കോൺഗ്രസ് പ്രവർത്തകരെ കുറ്റം പറയാൻ പറ്റില്ല, അവരെല്ലാം നിരാശരാണ്. കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ ആത്മാർത്ഥമുണ്ട്, പക്ഷേ നേതൃത്വം അവരോട് നീതി കാണിക്കുന്നില്ല. ആ നീതി കാണിക്കാത്ത, നീതി ലഭിക്കാത്ത പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരാണ് ദുഃഖത്തിൽ കഴിയുന്നത്. എനിക്ക് സങ്കടമുണ്ട് അവരെ പറ്റി പറയാൻ. പ്രേമചന്ദ്രന് വന്നാൽ പ്രേമചന്ദ്രന് കൊള്ളാം. എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ആ സഹോദരനോട് പറയുന്നു, ഉടൻ BJP ചേരണം, നിങ്ങൾക്ക് വലിയ ഭാവിയുണ്ട്.
ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.